ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ രണ്ട് സ്ഥലങ്ങൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നിലമ്പൂർ എടവണ്ണ ചെറുവണ്ണും പിന്നെ എടവണ്ണ കുന്നുമ്മൽ എന്ന് പറഞ്ഞ രണ്ട് സ്ഥലങ്ങൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ മസ്റ്റായിട്ട് ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഫസ്റ്റ് ടൈം എൻ്റെ ചാനൽ കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ വീഡിയോ കണ്ടിട്ട്. ഓക്കെ, ഇന്നിന് ഒരു സുഖമില്ലാത്ത ദിവസമാണ്. മനസ്സിന് സുഖമില്ല, പല്ലിന് സുഖമില്ല. പല്ലുവേദനയും കൊണ്ടൊരു കളിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എങ്ങനെയൊക്കെയോ ഫുഡൊക്കെ ഉണ്ടാക്കി അതൊക്കെ കഴിച്ച് കുട്ടികൾ സ്കൂളിൽ പോയി. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് ചെറുപയർ കഞ്ഞിയാണ്. അത് ഉണ്ടാക്കാൻ പറ്റുന്നില്ല, പല്ലുവേദന ഒരു ഭാഗത്ത് നിന്ന് നമുക്കറിയാമല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റില്ല പല്ലുവേദനൻ്റെ അവസ്ഥ എന്തായിരിക്കും. ചെന്നി വന്ന് കുത്തലെടുക്കൂലേ, എണീക്കാൻ വരെ തോന്നില്ല. ഗുളിക കഴിച്ചിട്ടും വ്യത്യാസം വരുന്നില്ല. അപ്പോൾ എന്നിട്ട് വിശക്കുകയും ചെയ്യുന്നുണ്ട്, ഒന്നും കഴിക്കാനും പറ്റുന്നില്ല. അപ്പോൾ ചെറുപയർ കഞ്ഞി ഉണ്ടാക്കി. ചെറുപയർ കഞ്ഞി എൻ്റെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തുണ്ടാക്കുന്ന സമയത്ത് ഓള് പറയുമ്പോൾ ഇടയ്ക്കിടെ എവിടെയെങ്കിലും പോയി വന്നാലെല്ലാം പറയും ചെറുപയർ കഞ്ഞി ആക്കിക്കോന്ന്. അപ്പം ഞാനും എളുപ്പത്തിലൊന്ന് കുക്കറിലിടലേ വേണ്ടുള്ളൂ, അതങ്ങ് വിസിലടിഞ്ഞോളൂ എന്ന് വിചാരിച്ചിട്ട് കുക്കറിലിട്ട്. അപ്പോൾ അത് വെന്ത് കഴിഞ്ഞതിന് ശേഷം നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഇതാ ചെറുപയർ കഞ്ഞിയും കുടിച്ച് പിന്നെ അലക്കാൻ കൊണ്ടിട്ട് വാഷിംഗ് മെഷീനിലിട്ടു, അതാടുന്ന് അലക്കിക്കോളൂ എന്ന് വിചാരിച്ചിട്ട് പോയി കിടന്നു. പല്ല് വേദന എടുത്തിട്ട് ചെന്നി വന്നിങ്ങനെ കുത്തലെടുക്കുക, ആരോട് പറയാനാ, പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ വേദന നമ്മൾ തന്നെ സഹിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് വൈകിട്ടായി കിടന്നു കൂട്ടി കുറേ സമയം. അപ്പോൾ ഒരു നാല് മണി ആയപ്പോൾ നല്ല വിശപ്പ് വന്നു. എന്താ ഉണ്ടാക്കാൻ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുക. ഞാൻ എണ്ണക്കടി അങ്ങനെ ഉണ്ടാക്കാറില്ല, ഡേറ്റിംഗ് ആണ്. എന്താ പറയണ്ടേ, എണ്ണക്കടി കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തടി കൂടൂലേ എന്ന് വിചാരിച്ചിട്ട് എണ്ണക്കടി അങ്ങനെ ഉണ്ടാക്കാറില്ല, പൊതുവെ ഉണ്ടാക്കില്ല. പഴം, നേന്ത്രപ്പഴം ഉണ്ടാവില്ലേ, റോബസ്റ്റ് പഴം, അങ്ങനെയൊക്കെ കഴിക്കാറ്. അപ്പോൾ ചെറുപയർ ഞാൻ നേരത്തെ പുകർത്തി വെച്ചിട്ടുണ്ട്. ഇനി ചെറുപയർ പുകർത്തി വെച്ചെങ്കിൽ നമ്മൾക്ക് രണ്ടോ മൂന്നോ വിസിലടിഞ്ഞാൽ മതി, കൂടുതൽ വിസിലടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ കുക്കറിലേക്ക് ഇട്ടിട്ട് ചെറുപയർ വേവിപ്പിച്ചെടുത്തു. അതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു ചെറുപയർ വെന്തത്. എന്നിട്ട് അതിലേക്ക് ഞാൻ വെല്ലം ഉരുക്കിയത് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അതൊക്കെ വറ്റി വന്നതിന് ശേഷം ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ, നല്ല ഫ്ലേവർ ഇട്ട് നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഞാൻ സെറ്റാക്കി എടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ സുഗീൻ്റെ മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മാവ് റെഡിയാക്കണം. മൈദപ്പൊടി നമുക്ക് എടുക്കാം. കുറച്ച് മൈദപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും കൂടി ഇട്ടെടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം നമ്മളിത് കട്ടിയിലാണ് മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. കൂടുതൽ ലൂസായി കഴിഞ്ഞാൽ നമുക്ക് പൊരിക്കാൻ പറ്റില്ല. ആ സുഗീൻ്റെ മാവിൽ കവർ ചെയ്തിട്ട് നിൽക്കണം. അപ്പോൾ കുറച്ച് കട്ടിയിൽ വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ മാവ് നന്നായിട്ട് കട്ടി വേണം. ഓക്കെ, ഇതെൻ്റെ വീട്ടിലുള്ള പൂച്ചയാണ്, നമ്മൾ വളർത്തുന്നതല്ല, ഇതെവിടുന്ന് വന്നതാണ്. അതിന് ശേഷം പിന്നെ വീട്ടിൽ തന്നെയാണ് മോള് ഭക്ഷണം കൊടുക്കലും അതിനടുത്ത് നടക്കലും ഒന്നും പറയണ്ട. പൂച്ചയോട് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ മോക്ക്. അപ്പോൾ ഇതാ കടായി വെച്ചിട്ടുണ്ട്. കടായിൽ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ മാവ് ഇതേപോലെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാൻ ഇത്രയും കട്ടിയിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ ബോൾസാക്കി എടുത്തിട്ടുണ്ട് സുഖിനെ. അത് നമുക്ക് മാവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കവർ ചെയ്തിട്ടിട്ടാ. എന്നിട്ട് ചൂടായ ഓയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ ഓരോന്നും.
ഒരു കടയിൽ നിന്ന് ഞാൻ കഴിച്ചിട്ടുണ്ടായിന് സുഖിന്. അപ്പം തൊട്ട് ഉണ്ടാക്കണമെന്നൊരാഗ്രഹം വെച്ചു, അങ്ങനെ ഉണ്ടാക്കിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിന്. സുഖിന് പല രീതിയിൽ ഉണ്ടാക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ആ കടയിൽ നിന്ന് ഉണ്ടാക്കിയത് പരിപ്പ് വെച്ചിട്ടാണ്, ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് ചെറുപയർ വെച്ചിട്ടാണ്. സുഖിന് ഒരു ഭാഗം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. സുഖിന് ഉണ്ടാക്കുന്ന സമയത്ത് ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വെക്കുക, അല്ലെങ്കിൽ ഉള്ളൊന്നും വെന്ത് കിട്ടൂല. മീഡിയം ഫ്ലെയിമിൽ ഇട്ടാലേ നമുക്ക് റെഡിയായിട്ട് കിട്ടുള്ളൂ കറക്റ്റായിട്ട്. അപ്പോൾ ഇതാ സുഖിന് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഓരോന്നും മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. സുഖിന് അടിപൊളി ടേസ്റ്റാണ്. ഇതിൽ കുറച്ച് മധുരം കൂടിപ്പോയി. ഈ ശർക്കര മൂന്നെണ്ണം ഇടേണ്ടടുത്ത് ഞാൻ നാലെണ്ണം ഇട്ട് പോയി. എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ റെഡിയാക്കി എടുത്തതിന് ശേഷം പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം റെഡിയാക്കി എടുത്തതിന് ശേഷം ചായയും അതേപോലെ സുഖീനും ഞാൻ ടേബിളിൽ വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് തണുത്തതിന് ശേഷം മാത്രമേ ഇത് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചൂടോടെ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനിതാ ടേബിളിൽ വെച്ചിട്ടിട്ട് ഞാനും കുട്ടികളും ഒരുമിച്ചിരുന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച്. വൈകിട്ടത്തെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം രാത്രിത്തെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങി. ചപ്പാത്തി പിന്നെ അതേപോലെ മുട്ട വറവാണ് ഉണ്ടാക്കുന്നത്. പല നാട്ടിൽ പല പേരിലാണ് അറിയുന്നത്. പക്ഷെ എൻ്റെ നാട്ടിൽ അങ്ങനെ പറയാം കേട്ടോ, മുട്ട വറവെന്ന് പറയാം. മുട്ടയും ഉള്ളിയും മാത്രം മതി. വളരെ സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പം ഞാൻ ഉച്ചയ്ക്ക് ഒന്നും കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ള കറിയായതുകൊണ്ട് വേഗം തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഉള്ളി വാട്ടിയെടുക്കുക, പിന്നെ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ കറിവേപ്പില ഇതൊക്കെ ഇട്ടുകൊടുത്തതിന് ശേഷം രണ്ടും മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ മുട്ടയുടെ വെള്ളമൊക്കെ വറ്റി വന്നതിന് ശേഷം നമ്മളത് കീച്ച് വെച്ചാൽ മതി. അതിനോടൊപ്പം തന്നെ ഞാൻ രണ്ടും ഒരുമിച്ച് ഉണ്ടാക്കുന്നത്, ചപ്പാത്തി ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രാത്രിത്തെ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങോട്ടുള്ള വീട്ടിൽ പോയിട്ടുണ്ടേനി അങ്ങോട്ട് മോളെ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിന് ഓപ്പറേഷൻ കഴിഞ്ഞതാണ്, ജസ്റ്റ് ഒന്ന് കാണാൻ പോയി. എടവണ്ണ ചെറുവണ്ണ എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ഈ കടയിൽ മൂന്ന് ചെറുപ്പക്കാർ കൂടിയിട്ട് നടത്തുന്ന ഒരു കടയാണ്. ഇവിടുത്തെ ഓരോ കടികളും പറഞ്ഞറിയിക്കാൻ വയ്യ, അത്രക്ക് ടേസ്റ്റാണ് പോലും. പഴംപൊരിയും എന്ത് കടികളായാലും ഭയങ്കര ടേസ്റ്റാണ്, മതി വരുന്നില്ല കഴിച്ചിട്ടെന്ന് ഇപ്പോൾ പറയുക. പിന്നെ ഇവിടുത്തെ ചായ ആണെങ്കിൽ കുടിച്ചിട്ട് മതിയാന്നില്ല പോലും, നല്ല അടിപൊളി ടേസ്റ്റാണ് പോലും ഇവിടുത്തെ ചായക്കും. ഉപ്പ ഓരോ കടയിലും കയറുന്ന സമയത്ത് അവിടുത്തെ കടികൾ, ചായ ടേസ്റ്റ് ഉണ്ടോ, അവിടെ വൃത്തിയുണ്ടോ നോക്കിയാലും മാത്രമേ ഇപ്പം കയറുള്ളൂ. അങ്ങനെ ഒരു സ്വഭാവമുണ്ട് ഉപ്പാക്ക്. അപ്പോൾ ഇവിടെ കയറിയാലും ഉപ്പ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റ് അടുത്ത കടികൾ ഓരോന്നും പറഞ്ഞറിയിക്കാൻ വയ്യ. പിന്നെ അടുത്ത ചായ എന്തെങ്കിലും കുടിച്ചിട്ട് മതിയാവുന്നില്ല പോലും, അത്രക്ക് ടേസ്റ്റാണ് പോലും. നേരിട്ട് പൊരിക്കുന്നതും കാണാൻ നല്ല വൃത്തിക്കാണ് അവർ ഓരോന്നും പൊരിച്ചിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എടവണ്ണ ചെറുവണ്ണയിലെ ആൾക്കാർ ഈ കടയിൽ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ.
എടവണ്ണ ചെറുവണ്ണ എന്നുള്ള സ്ഥലത്തുള്ള ആൾക്കാർ ഈ കടയിലൊന്ന് പോയി നോക്കട്ടാ, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇവിടുത്തെ ചായയും സ്നാക്കൊക്കെ കഴിച്ചിട്ട് എൻ്റെ ഒരു അഭിപ്രായം പറയുക. നമുക്ക് നോക്കാമല്ലോ എങ്ങനെയുണ്ട്. അപ്പോൾ എനിക്കും കൂടി അവിടെ വന്നിട്ട് വേണം ഈ കടയിലൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. ഡിസംബറിൽ സ്കൂൾ പൂട്ടും, ക്രിസ്മസിൻ്റെ അവധി ഉണ്ടല്ലോ പത്ത് ദിവസം. അപ്പോൾ രണ്ട് ദിവസമെങ്കിലും നിലമ്പൂർ ഉപ്പാൻ്റെ അടുത്ത് പോയിട്ടൊന്ന് നിന്നിട്ട് സ്ഥലങ്ങളൊക്കെ പോയിട്ടൊന്ന് കാണണം, ഇവിടെയൊക്കെ ഒന്ന് പോകണം, എല്ലാം ആഗ്രഹമുണ്ട്. അപ്പം അതും കാത്ത് നിൽക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ നേരെ ഉപ്പ പോയത് ഡോക്ടറെ അടുത്താണ്, വൈദ്യരുടെ അടുത്ത് കേട്ടോ. എടവണ്ണ കുന്നുമ്മൽ എന്ന് പറയുന്ന സ്ഥലമാണ്, ആയുർവേദ ഹോസ്പിറ്റലാണ്. ഇവിടെ ഇളമാനെയും കൂട്ടിയിട്ട് ഇപ്പോൾ പോയിട്ടുള്ളതാണ്. അപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ എനിക്ക് സെൻഡാക്കിയതാണ്. ആയുർവേദ ആസ്പത്രിയിൽ ഉളുക്ക്, ചതവ്, ഊരവേദന, കാലുവേദന, മുട്ടുവേദന അങ്ങനെ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ ചികിത്സിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് മുഖത്തുള്ള കരി കറുത്ത പാടുകൾ, പിന്നെ മുഖം കരിവാളിപ്പ്, പിന്നെ കരിമ്പാറൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ പെട്ടെന്ന് തന്നെ നീക്കം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ ഡോക്ടർമാർ എല്ലാ കാര്യങ്ങളും നല്ല ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല ഉഴിച്ചിൽ പീച്ചിൽ അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. എടവണ്ണ കുന്നുമ്മൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ ആയുർവേദ ആസ്പത്രിയിൽ പോയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. പോവാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കാം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടും. എന്തിനും നമ്മളെ ശരീരത്തിൽ എന്ത് സുഖേടുണ്ടെങ്കിലും ഇവിടുന്ന് നല്ല റിസൾട്ട് കിട്ടും. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് പോയി നോക്കുക. ഓക്കെ, ഇവിടുന്ന് തന്നെ മരുന്നുകളും കിട്ടും. ഒന്നിനും ഒരു വിഷമവും ഇല്ല, കൂടുതൽ പൈസേൻ്റെ ആവശ്യവും ഇല്ല. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ടൈം എൻ്റെ ചാനൽ കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. പിന്നെ അത് മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയണം. ഓക്കെ, ഇൻഷാ അല്ലാ നല്ല നല്ല വീഡിയോസുമായി ഞാൻ വരും. അതുവരേക്കും ബൈ.